എന്ത് തോന്നും, കണ്ടാലെന്ത് തോന്നും. ആരെയും കാണാനില്ലല്ലോ. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ വന്നു. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എവിടെയാണ്? എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം എൻ്റെ ലൈവിലേക്ക്. വരൂ, എല്ലാവരും വരൂ. എവിടെയൊക്കെയാണെന്നുള്ളത് അറിയില്ല. നമുക്ക് ഇനി ഒന്നേന്ന് എല്ലാവരുമായിട്ട് കൂട്ടുകൂടാ. ഞാനിനി കുറച്ച് നാൾ ഈ ലൈവിലൊക്കെ ഉണ്ടായിരിക്കും. എൻ്റെ ചാനലിനെ ആക്റ്റീവാക്കി മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും തരിക support. So thanks all of you. Welcome welcome to my channel. Okay, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എവിടെ പോയി? മൈ കുട്ടികളൊക്കെ എവിടെ പോയി? കുട്ടികളെ എവിടെ പോയി? കുട്ടികളെ, കുഞ്ഞുങ്ങളെ. കുറേ നാളായി എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട്. ഇന്നങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് തോന്നി എല്ലാവരോടും ഒന്ന് സംസാരിക്കണം അല്ലേ? എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇനി എല്ലാം ലൈവിലൂടെ സംസാരിക്കുകയുള്ളൂ അല്ലേ? എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ്. എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും, എല്ലാ അനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേച്ചിമാർക്കും എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചേട്ടന്മാർക്കും എല്ലാവർക്കും സ്വാഗതം. നല്ല ഫ്രണ്ട്സ് അല്ലേ? നല്ല ഫ്രണ്ട്സാണ് നമുക്ക്, നല്ല ഫ്രണ്ട്ഷിപ്പാണ് നമുക്ക് ആവശ്യം അല്ലേ? അങ്ങനെ അപ്പോൾ എല്ലാ പേരും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, എല്ലാ പേരും ഓടി വരൂ. എവിടെ പോയി? ആദുക്കുട്ടൻ, പിന്നെ ഒരുപാട് പേരുണ്ട്. ആരെയും പേരെടുത്ത് പറയാൻ പറ്റില്ല. എൻ്റെ രണ്ട് നേഴ്സ് കുട്ടികൾ, എല്ലാ പേരും ഒക്കെ ഓടി വരൂ. നിങ്ങൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടിയോ എന്നുള്ളത് അറിയില്ല. ഞാൻ ഇനി തുടർച്ചയായിട്ട് ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ ലൈവിലുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും വരിക അല്ലേ? ഓടിക്കോടി ഓടി ഓടി വരൂ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ നീ എത്ര ധന്യയാണ്. ഹലോ, ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരാണ് ലൈക്ക് ചെയ്തതാണ്? അത് കുട്ടാ, അത് കുട്ടി, അത് കുട്ടി. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടെത്തിയിരിക്കുന്നു. സുഖമാണോ മോനെ നിനക്ക്?
അതെയോ? സുഖമാണോ മോനെ? സുഖമാണോ? ആ തന്നെ, ഞാൻ അത് തന്നെയാ കുരങ്ങ. നീ നീ അതുപോലെ വലിയ കുരങ്ങനല്ലേടാ കുരങ്ങൂസേ? സുഖമാണോ? I have seen. അയ്യോ, thank you thank you thank you thank you thank you എൻ്റെ കുട്ടി. I am on duty. ആണോ കുട്ടി? ഡ്യൂട്ടിയിലാണോ കുട്ടി? കഴിച്ചോ കുട്ടി? കഴിച്ചോ? നിനക്ക് സുഖമാണോ മോനെ? നിനക്ക് സുഖമാണോടാ? കുറച്ച് നാളായല്ലേ നമ്മൾ ലൈവിലൊക്കെ വന്നിട്ട്, അല്ലേ? കുറച്ച് നാളായല്ലേ ലൈവിലൊക്കെ വന്നിട്ട് കണ്ടിട്ട്. Fine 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 ഫൈനാ മോനസേ? പറയൂ. It's not die. Okay. അയ്യോ, അന്നെ പിന്നെ എന്തൊക്കെ ഉണ്ട് ആദ്യക്കുട്ടാ? എങ്ങനെയുണ്ട് വിശേഷങ്ങൾ പറയൂ. You don't need me. അയ്യോ എടാ പോടാ മക്രി മക്രി കുട്ടി. എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മ സുഖമായിട്ടിരിക്കുന്നുണ്ടാ? അമ്മ സുഖ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ കുഞ്ഞുവാവേ? I will be to ആണോ? Okay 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 thank you thank you thank you thank you thank you. Okay, പിന്നെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ മോനെ? നീ കഴിച്ചാടാ? ഞാൻ ഹാപ്പി മദർ. ഓക്കെ, thanks ദൈവ, thanks God അല്ലേ? ദൈവത്തിനോട് നന്ദി പറയാം. ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക. ഒന്നുമില്ലാതെ ഇരിക്കട്ടെ, സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കട്ടെ. എന്നും നല്ലത് മാത്രം വരട്ടെ. എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയും കുട്ടനും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥന ദൈവത്തിനോട്. അതല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ വാവാച്ചു. പിന്നെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം കുട്ടി? You are filling my heart.
ആ സൗണ്ട് ഇല്ലായിരുന്നല്ലേ? സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നല്ലേ? ഇപ്പൊ സൗണ്ട് കിട്ടിയാ? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നാ? ഡ്യൂട്ടിക്ക് പോയില്ലേ? നെറ്റ് നെറ്റിന്റെ പ്രശ്നമുണ്ട് ഇവിടെ, ഭയങ്കര നെറ്റിന്റെ പ്രശ്നമാടാ. അതുകൊണ്ടാണ് ഞാൻ ലൈവൊന്നും ഇടാത്തത്. I only wear. അതെയോ? ആ ശരി. എനിക്ക് ഷോർട്സ് ഒന്നും ഇടാനൊന്നും പറ്റുന്നില്ല, നെറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഷോർട്സ് ഒന്നും ഇടാൻ പറ്റുന്നില്ല മോനെ. കാരണം ഷോർട്സ് ഒക്കെ ഇടണമെങ്കിൽ നെറ്റ് വേണമല്ലോ. നെറ്റിന്റെ പ്രശ്നമുണ്ടടാ ഇവിടെ. നെറ്റിടാ നെറ്റില്ലാത്തത് കൊണ്ട് ഇടാനൊക്കെ പ്രശ്നം ഇതാ. പിന്നെ വേറെ എന്തുണ്ട്? You are the whole problem aren't you? എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെ, പ്രശ്നമായ പ്രശ്നം അല്ലേ? രണ്ടാ രണ്ടാമത്തെ ലൈക്ക് ആരോ ചെയ്തിട്ടുണ്ട്. ആരാണ് ആരാണ് രണ്ടാമത് ലൈക്ക് ചെയ്ത്? ആരായിരുന്നാലും സ്വാഗതം, ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട്, കുറേ ദിവസമായി, കുറേ എന്ന് വെച്ചാൽ കുറേ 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 ദിവസമായി. കാരണം എന്തെന്നറിയോ, ഒന്നാമത് നെറ്റില്ലടാ, നെറ്റില്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. പിന്നെന്ന് പറയുന്നത് നമുക്കൊരു ഇത് തോന്നണ്ടേ, ഒരു ഹാപ്പി ഇല്ലാണ്ട് ചാനലിൽ വന്ന് കയറുക എന്നൊക്കെ പറയുന്നത് സന്തോഷമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ പറ്റണത് ഞാൻ ചെയ്തങ്ങ് പോണുണ്ട് കേട്ടോ. അത് സ്നേഹത്തിൻ്റെ സിമ്പൽ തരുന്നുണ്ട്. ആരായിരുന്നാലും സ്നേഹം സ്വാഗതം. ഒരുപാട് നന്മകളുണ്ടാവട്ടെ, പ്രാർത്ഥന നന്നായിരിക്കട്ടെ. പറയൂ, ആരാണോ എന്തോ ഇങ്ങനെ സ്നേഹ സിമ്പൽ ഇങ്ങനെ കുറേ വാരി വാരി തരുന്നുണ്ട്. ആരാണ്? ശ്രീജിത്ത് എറണാകുളം, സ്വാഗതം ശ്രീജിത്തെ. ഹായ് ഹായ് ശ്രീജിത്ത് മോനെ, എന്താണ്ട് വിശേഷം മോനെ? രണ്ടാം മൂന്നാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. സന്തോഷം, സ്നേഹം, ഒരുപാട് സ്നേഹം, സന്തോഷം വന്നതിൽ ഒരുപാട് സ്നേഹം. ശ്രീജിത്ത് എന്താ ചെയ്യുന്നത്? ആതു പോയാ? അത് കുട്ടാ, അത് കുട്ടാ പോയാ? ഈ വഴി ആ വഴിയൊക്കെ പോയാ? ഡ്യൂട്ടിയിലാണെന്നറിയാം, തിരക്കാണെന്നുള്ളതറിയാം. അതിൻ്റെ ഇടയ്ക്കൂടെ വന്നതിൽ ഒരുപാട് സന്തോഷം, സ്നേഹം മോനെ. ഒരുപാട് എൻ്റെ അനിയൻകുട്ടിക്ക് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. പിന്നെ ശ്രീജിത്ത് എന്താ ചെയ്യുന്ന ശ്രീജിത്തൂട്ടാ? നല്ല സ്പെഷ്യലാ. എന്താ നല്ല special? I am the one who is. പോടാ മങ്കി, എണീറ്റ് പോടാ. പിന്നെ വേറെ എന്താണ്ട് വിശേഷം? നിന്റെ ചാനലിൽ ഞാൻ കയറി നോക്കാന്ന് വെച്ചാൽ നെറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ആര് ആരുടെ ചാനലുകളിലും കയറാൻ പറ്റുന്നില്ല മോനെ. എറണാകുളം വെൽഡിങ് വർക്ക് ആയി. അതെ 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 അല്ലേ, വെൽഡിങ് വർക്കാണല്ലേ. ശരി തന്നെ. ശ്രീജിത്ത് ഇടയ്ക്ക് വെച്ച് എൻ്റെ ചാനലിൽ വന്നായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ ശ്രീജിത്തെ? വെൽഡിങ് വർക്കിൻ്റെ പറഞ്ഞിട്ട് വന്നായിരുന്നു അല്ലേ എറണാകുളത്ത്? ഇന്ന് വർക്കില്ലേ ശ്രീജിത്തെ? കഴിച്ചായിരുന്നോ? രാവിലെ കഴിച്ചായിരുന്നോ? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? I am I will drag my foot. അതെയോ, അത് ശരി. പിന്നെ പറ, നിന്റെ ആരെ കാൽപാദങ്ങളാണ് തേടി നീ നടക്കുന്നതടാ കുഞ്ഞു ആവേ? ശ്രീജിത്ത് ഞാൻ ആ ആ വർക്കിലാണ്. ആണോ, വർക്കിലാണോ മോനെ? വീട്ടിലാരൊക്കെയുണ്ട് മോനെ? വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? വർക്കിലാണല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അല്ല, ഏതെങ്കിലും മോന് ചാനൽ കാണില്ല എന്നറിയാം, കാരണം അതിൽ എസ് എന്ന് പറഞ്ഞ ശ്രീജിത്തിൻ്റെ എസ് എന്ന് പറഞ്ഞത് എന്തായാലും ചാനലിൻ്റെ സിമ്പലല്ല എന്നറിയാം. അതുകൊണ്ട് ചാനലിലോട്ട് വരാം. ഞാൻ വർക്കിലാണ്. അച്ഛൻ അമ്മ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ മോനെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ഈശ്വരൻ്റെ കാരണം കൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, അവർക്കെല്ലാം നന്മകളുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന. ഈശ്വരൻ നല്ലത് തരട്ടെ. Don't make me a fool.
ഇല്ല ഇല്ല ഇല്ല, നീ ഫൂളൊന്നും അല്ലടാ. നീ നല്ല കുട്ടിയല്ലേ, നീ നല്ല കുട്ടിയാ, നീ നല്ല കുട്ടിയാണ്. നീ നല്ലൊരു നല്ലൊരു കുഞ്ഞനിയനാണ് എൻ്റെ, നല്ലൊരു കുഞ്ഞനിയനാണ്. എനിക്ക് ചാനലിലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് നല്ലൊരു അനിയൻ കുട്ടിയാണ്. എനിക്കറിയാലോ, നല്ല മോനാണെന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാലോ വാവേ. ശ്രീജിത്ത് ആ എന്ന് പറഞ്ഞു. അവർ ചർച്ച് എവിടെ? എൻ്റെ ചർച്ച, ഞാൻ ചർച്ചിലല്ല മോനുസേ, ചർച്ചിലൊക്കെ പോവും. ആ ചർച്ച് എവിടെയെന്നാ എവിടെയെന്നാ ചോദിക്കുന്നത്? ഡിയർ സോറി എന്ന് അങ്ങനെ പറയല്ലേടാ, അങ്ങനെ ഒരിക്കലും പറയല്ല. നീ എൻ്റെ നല്ലൊരു കുഞ്ഞനിയ അനിയൻ കുട്ടി, നല്ലൊരു കുഞ്ഞനിയനാണ്. ഒരുപാട് സന്തോഷവും സ്നേഹവും ഉണ്ടടാ. കാരണം വെച്ചാൽ ചില സമയങ്ങളിലൊക്കെ നമുക്ക്, കാരണം വെച്ചാൽ നല്ല കൂട്ടും നല്ല അനിയന്മാരെയൊക്കെ കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല സന്തോഷം കിട്ടൂല മോനെ. അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നീ തരുന്ന സപ്പോർട്ടുകളൊക്കെ എനിക്ക് ഒരുപാട്, അല്ല ആദുക്കുട്ടനായിരുന്നാലും മറ്റേ വേറെ മറ്റേ ആദർശ ആ പയ്യൻ, ആ മറ്റേ വേറൊരു പയ്യൻ്റെ സ്മൈല്, പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് പിള്ളേരുണ്ട്. ഇപ്പം എല്ലാ പിള്ളേരും മിസ് ചെയ്തടാ. എല്ലാ എല്ലാ പിള്ളേരും പോയി. കാരണം എല്ലാവരും എന്നെ മറന്നു. കാരണം ഞാനിപ്പോൾ അങ്ങനെ ഓൺലൈനിലൊന്നും വരാറില്ലല്ലോ. ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഏതെങ്കിലും വീഡിയോ വിട്ടിട്ട് പോകും. നെറ്റില്ലാത്തതാണ് പ്രശ്നം. നെറ്റില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കയറാറില്ല, അതാണ് പ്രശ്നം. ഗുഡ് പോയിന്റ് എന്ന് പറയുന്നുണ്ട്. എന്താ ഗുഡ് പോയിന്റ് കുട്ടി? എന്താണ് ഗുഡ് പോയിന്റ് കുട്ടി? ഒരുപാട് നല്ല വീഡിയോസുകൾ കണ്ടു കേട്ടാ ഞാൻ. ആ അതുവിൻ്റെ ആദുവിൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് നല്ല വീഡിയോസ് കണ്ടു. പക്ഷേ എങ്കിൽ ശരിക്കും കാണാനെന്നത് നെറ്റില്ല മോനെ. നെറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. നെറ്റ് ഇതായതിനു ശേഷം കയറാവും. നെറ്റില്ലടാ അവിടെ, ഇവിടെ വൈഫൈ ഇല്ല. മൊബൈലിലുള്ള നെറ്റാണ്. മൊബൈലിൽ വൺ ജി ബി എങ്ങാണ്ടാണ്. അത് ഇങ്ങനെ കുറച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ, ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അതങ്ങ് പോകും. അപ്പം പിന്നെ നെറ്റില്ല മോനെ, അതാണ് കാര്യം. യെസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി എന്താണ് പ്രോ എന്താണ് ഡ്യൂട്ടി? ഇനി എവിടത്തേക്കാണ് ഡ്യൂട്ടി? ഓഫീസിലാണോ അതോ വീട്ടിൽ വന്നാടാ? അവർ ചർച്ചീസ് എവിടെ? അവർ ചർച്ചീസ് എവിടെ? എടാ എനിക്ക് ചർച്ചില്ലടാ, ഞാൻ ചർച്ചിലൊന്നും പോവാറില്ലടാ. എൻ്റെ എവിടെയാ വീട് എന്ന്? ട്രിവാൻഡ്രത്താണടാ വീട്. ശ്രീജിത്തെ, എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ് മോനെ. I am in the office. ഓഹോ, വർക്കില്ലേ അവിടെ? ഓഫീസിനകത്തിരുന്നും കൊണ്ട് നെറ്റിലൂടെ പിന്നെ എന്തോന്ന് യൂട്യൂബ് നോക്കിക്കൊണ്ടിരിപ്പല്ലേ ജോലി. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു സംവിധാനം കിട്ടിയിട്ടുണ്ട്, യൂട്യൂബ് നോക്കൽ. ശ്രീജിത്ത് ആന്ന് പറയുന്നുണ്ട്. അതെയോ ശ്രീജിത്ത്? എൻ്റെ എൻ്റെ നാട്, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്.
പിന്നെ എന്താ എൻ്റെ വിശേഷം? ശ്രീജിത്ത് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യിക്കണേ. എൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, ആരെയും കാണാനില്ല, എല്ലാവരും അങ്ങോട്ട് പോയി. അതോ അത് കുട്ടൻ, നമ്മളെ നേഴ്സ് രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നല്ലോ, ആ പിള്ളേരെയൊന്നും കാണാനില്ലടാ. ആ പിള്ളേരൊക്കെ എവിടെ പോയെന്താ? എല്ലാ പിള്ളേരും എന്നെ മറന്നുപോയി കാണുമെന്ന് തോന്നുന്നു കേട്ടോ. അത് കുട്ടാ. I am I talking to you, am I talking to you? പറഞ്ഞു പറഞ്ഞോ കുട്ടി. ഞാൻ നിൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കണമെന്ന്. ഓഫീസിനകത്ത് കയറി ഇരുന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കാനാടാ? ജോലികൾ ചെയ്തുകൂടെടാ മാക്രി? നിനക്ക് ജോലി ചെയ്തൂടെ? ഓഫീസിൽ കയറി ഇരുന്നിട്ട് എൻ്റെ അടുത്ത് വെറുതെയാണ് കേട്ടാക്കളെ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ, ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഈശ്വരൻ നല്ലത് തരട്ടെ നിങ്ങൾക്ക്, നല്ലത് മാത്രം തരട്ടെ. What is your favourite vanilla? എൻ്റെ ഫേവറേറ്റ് എന്തെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് മധുരങ്ങളോട് ഇഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ അതിൽ ഈ ഏതാണ് പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. തിരിങ്ങി കടിക്കാത്ത എന്ത് കിട്ടിയിരുന്നാലും ഞാൻ കഴിക്കും, അതെൻ്റെ സ്വഭാവമാണ്. പിന്നെ ഇഷ്ടമില്ലെന്ന് കണ്ടാൽ ഞാൻ അതൊന്നും ഞാൻ എടുക്കില്ല, അതൊക്കെ തന്നെയാണ്. പിന്നെ am I talking to you, did you put on makeup today? അയ്യോ, എ ലൈറ്റ് ഷൈൻസ്, അതാണ് ലൈറ്റ്. ഓടാ, ഇവിടെ രണ്ട് ലൈറ്റ് റൂമിലുണ്ട്, അപ്പം അതിൻ്റെ ഷൈനിങ് ആണ് ഇവിടെ. പിന്നെ പറയൻ്റെ കുഞ്ഞെ, വേറെ എന്താ ഉണ്ട്? പുട്ടിയടി കൂടുതലാണെന്നാണ് നീ പറഞ്ഞത്. എനിക്കിപ്പം പുട്ടിയടി കൂടുതലെന്നാണെന്ന് എല്ലാവരും പറയണത്. അയ്യോ ദൈവം. മേക്കപ്പ് ഞാൻ പൗഡർ ഇടും, പൗഡർ ഇടും, ഒരു പൊട്ടിടും. പൗഡർ അല്ലേടാ. പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിൽ ചൂട് കൂടുതലല്ലേ? ചൂട് കൂടുതലാകുമ്പോഴത്തേക്ക് എന്തെന്നറിയാമോ, ഈ മുഖമൊക്കെ ഒരുമാതിരി മൊരുങ്ങി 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 വരുമല്ലോ. അപ്പം അതിനെന്തെന്ന് അറിയാമോ, ഒരു ചെറിയ ക്രീമുണ്ട് നിവ്യയുടെ, അത് മാത്രം എടുത്തിട്ട് ഉപയോഗിക്കും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പുട്ടിയടി എന്താ, ഈശ്വരൻ നമുക്കൊരു സൗന്ദര്യം തന്നിട്ടുണ്ടല്ലേ മകനെ. അത് കുട്ടാ, ആ സൗന്ദര്യമാണ് ഏറ്റവും വലുത്. നല്ല സൗന്ദര്യത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യം, നല്ലൊരു മനസ്സുണ്ടായിരിക്കണം അല്ലേ? എല്ലാവരും മനസ്സിലാക്കാനുള്ള നല്ലൊരു മനസ്സുണ്ടായിരിക്കണം. കാരണം എല്ലാം ഇപ്പം prefer simple simple look. അതെ മക്കളെ, കാരണം എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ, ഞങ്ങ നമ്മളെന്നും എളിമയോട് ജീവിക്കുക, സിമ്പിളായി ജീവിക്കുക. കാരണം വെച്ചാൽ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾക്ക് പുറകിലോട്ടോ ഏറ്റവും വലിയ സമ്പത്തുകൾക്ക് പുറകിലോട്ടോ അങ്ങനെയൊന്നും പാടില്ല. നല്ല മനുഷ്യരായിട്ട് ജീവിക്കണം, പച്ച നല്ല മനുഷ്യരായിട്ട് ജീവിക്കണം. കാരണം പരസ്പരം മനസ്സിലാക്കാനും ആൾക്കാരെ മനസ്സിലാക്കാനും ഓരോരുത്തരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും ഓരോരുത്തരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാനും ഓരോരുത്തരുടെ സന്തോഷങ്ങളിൽ ഒപ്പം നിൽക്കാനും ഒക്കെ ഉള്ള മനസ്സ് നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത് ഈ ഭൂമിയിൽ, അല്ലേ മോനെ? അല്ലേടാ അനിയൻ കുട്ടാ? പിന്നെ പറയൂ, വേറെ എന്ത്? എൻ്റെ നെറ്റ് ഇപ്പം തീരുവേ. കാരണം എന്ന് വെച്ചാൽ വൺ ജി ബിയേ ഉള്ളൂ. ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വെച്ചൊന്ന് കയറാമെന്ന് വെച്ച് ചാനൽ നിന്ന് പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് കയറിയതാടാ. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ ഇത് കാണിക്കുന്നുണ്ടേ. കാരണം എല്ലാ ഗ്രാഫ് നില ഒരുപാട് താന്നിട്ടേ അങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാനിപ്പം നോക്കിയപ്പോൾ ഗ്രാഫ് നില ഒരുപാട് കുറവ്. അപ്പം സംഭവം ഞാൻ വിചാരിച്ചു ഒന്ന് ലൈവ് ഇട്ടേക്കാം, വെറുതെ ഒന്ന് ലൈവ് ഒരു അരമണിക്കൂർ അരമണിക്കൂർ ലൈവ് ഇട്ടാലും മതി. അരമണിക്കൂറിനുള്ള നെറ്റില്ല മോനെ. ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ് വരാൻ പറ്റുമോ എന്നുള്ള അറിഞ്ഞൂടാ. എന്നാലും കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങ് കട്ട് ചെയ്യാം, അതാണ്. പിന്നെ വേറെ എന്തുണ്ട്? ആദൂസേ, ശ്രീജിത്ത് പോയെന്ന് തോന്നണം ആ വഴിക്ക്. എൻ്റെ ഫേവറേറ്റ് വാനിലേക്ക് ചോദിച്ചിട്ട് ആ വഴിയേ പോയെന്ന് തോന്നുന്നു ശ്രീജിത്ത്. പിന്നെ വേറെ എന്താ? At least do simple makeup. പറയൂ. പിന്നെ എന്താ, നാല് പേരുണ്ടല്ലോ ലൈവിൽ. കമൻറ്റ് ചെയ്യൂ. സിമ്പിൾ കമൻറ്റ് ചെയ്യൂ. അത് അത് മാത്രമാണ് എപ്പോഴും എപ്പോഴും ലൈവ് ഇട്ടിരുന്നാലും ഓടി വരണത് എൻ്റെ അനിയൻ കുട്ടി മാത്രമാണ്, അല്ലാതെ വേറെ ആരും വരുന്നില്ല. പിന്നെ വേറെ എന്തുകൊണ്ട് വിശേഷം? രണ്ട് പേരുണ്ട്, ആരോ രണ്ട് പേര്, വേറൊരാളൂടെ ഉണ്ട്. ആദ്യക്കുട്ടനല്ലാതെ വേറെ ആരോ ഉണ്ട്. ശ്രീജിത്ത് പോയെന്ന് തോന്നുന്നു. വെറുതെ ഇടാന്ന് വിചാരിച്ചു, കാരണം ചാനൽ ഇതായിട്ട് പോണ്ടല്ലോ. കാരണം അങ്ങനെ കുറേ ദിവസമായി ഞാൻ ഇട്ടിട്ട്. നെറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെന്താ, പിന്നെ പറയൂ. ടോപ്പ് ഫാൻസ് എന്ന് എഴുതി കാണിക്കുന്നു. അതെന്താ എന്തോ ചാനലിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മറന്നുപോയടാ അത് കുട്ടാ. കാരണം വെച്ചാൽ എഡിറ്റ് ചെയ്യാനൊന്നും ഒന്നും എനിക്കറിഞ്ഞൂടാ. എനക്കറിയാമെന്ന്. അതെ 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 അതെ. ഈ ചാനലിൻ്റെ അത് ലൈവ് ഇടുമോ മോനെ? ലൈവ് ഇടുമോ നീ? ലൈവ് ഇടുന്നുണ്ടാ?
ആ ശ്രീജിത്ത് സെറ്റ് he എന്ന് പറയുന്നത്. ശ്രീജിത്തേ പോയില്ല എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹമുണ്ട് മോനെ, ഒരുപാട് സ്നേഹ സന്തോഷം. നാല് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. നാല് പേരിൽ രണ്ട് ശ്രീജിത്തും ആദുക്കുട്ടനുമാണ് എന്നോട് സംസാരിച്ചത്. ബാക്കി രണ്ടുപേരും ആരാന്ന് സംസാരിച്ചിട്ടില്ല. This is only shorts മാത്രം ആണല്ലേ? എന്ത് ലൈവ് ഇടാത്തത് ആദുക്കുട്ട? ഇന്നാൾ പറഞ്ഞല്ലേ ലൈവ് ഇടില്ല എന്ന്. ഞാനും ഷോർട്സ് മാത്രം തന്നെ ഇടാൻ കിട്ടണില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിലേ ഇടാൻ പറ്റുള്ളൂ. ഷോർട്സ് ഇടാനും പറ്റില്ല. നെറ്റിൻ്റെ പ്രശ്നമാടാ മോനെ, ഒരുപാട് നെറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇടാത്തത്. നാട്ടിലാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ എടുത്തിടാന്നുള്ളതുണ്ട്. അതാണ് പ്രശ്നം. പിന്നെ വേറെ എന്താണ്ട്? വേറെ എന്താ കുട്ടി പ്രശ്നം പറയൂ കുട്ടി. എൻ്റെ ഇത് സൗണ്ടെന്ന് ആണോ? ഫുൾ ജോബ് റണ്ണിങ്. ആഹാ, അത് ശരി. പിന്നെ എൻ്റെ the sound. അതെയോ, സൗണ്ട് കിട്ടണില്ലേടാ? എൻ്റെ സൗണ്ട് കിട്ടണില്ലേ? സൗണ്ട് കിട്ടണില്ലേ ഇതിൽ? ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഒരു ഏഴ് സെക്കൻഡ് കൂടെ നിന്നിട്ട് ഞാൻ കട്ട് ചെയ്യുവേ. ഏഴ് സെക്കൻഡ് കൂടെ നിന്നിട്ട് കട്ട് ചെയ്യേ. കാരണം വെച്ചാൽ എന്താ, നെറ്റില്ലടാ, നെറ്റ് ഒരുപാട് കുറവാണ്. അപ്പോൾ നെറ്റ് കുറവായതുകൊണ്ട് നിൽക്കൂല. ഒരു പിള്ളേരെയും കാണാനില്ല കേട്ടോ. എല്ലാവരും എന്നെ മറന്നുപോയെന്ന് തോന്നുന്നു. കാരണം നോട്ടിഫിക്കേഷൻ ഞാൻ റെഗുലറായിട്ട് വരണമെങ്കിലല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ അല്ലേ? വല്ലപ്പോഴും കൂടി. ഇതിപ്പം ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയല്ലേ, രണ്ട് മൂന്നാഴ്ചയുണ്ട്, രണ്ട് മൂന്നാഴ്ചയായി ഞാൻ ലൈവിലൊക്കെ കയറിയിട്ട്. ഞാൻ ലൈവ് ചെയ്യാറില്ല. ചിലപ്പോൾ ഒരു ഷോർട്ട് ഇട്ടിട്ട് അങ്ങ് പോവും. അങ്ങനെ ഇപ്പം ഷോർട്സ് വീഡിയോയിലൊക്കെ ആൾ കുറവ് ഭയങ്കര, അല്ലേ? കിട്ടാൻ ഒരുപാട് കുറവ്. ഞാൻ ഒന്ന് ഒന്ന് രണ്ട് ഷോർട്സ് വീഡിയോകളൊക്കെ ഇട്ട് അതിലൊന്നും ആരും ഇല്ല. നെറ്റ് ഫോർ അതെയോ, നെറ്റാണല്ലേ, നെറ്റ് പ്രശ്നമോ? ഒരു ഏഴ് സെക്കൻഡ് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് കട്ട് ചെയ്യാം മോനെ, കട്ട് ചെയ്ത് പോവാം. പിന്നെ വേറെ എന്താ ഉണ്ട്? വേറെ വിശേഷമൊന്നുമില്ല മക്കളെ. സുഖം, എല്ലാവരും സുഖമായിട്ട് അങ്ങനെ പോകണം. വീട്ടിലൊക്കെ എല്ലാവരും സുഖമായിട്ട് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണുണ്ട്. സന്തോഷം. നെറ്റിൻ്റെ പ്രശ്നമുണ്ട് മോനെ. അപ്പോൾ ഒരു ഇരുപത്തഞ്ചാവും, ഒരു സെക്കൻഡ് കൂടെ ആകുമ്പോഴത്തേക്ക് കട്ട് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ എന്താ, നെറ്റ് വീട്ടിലോട്ടൊക്കെ വിളിക്കാൻ ചേഞ്ച് those glass ചെയ്യണം. Okay, watch my channel. Okay, channel ഞാൻ നോക്കാം. ചാനൽ വാച്ച് ചെയ്യുന്നുണ്ട്.
ഇരുപത്തിനാല്. നിന്റെ ചാനൽ ഞാൻ കയറി നോക്കാടാ. You are fund, you are tired. Okay കുഞ്ഞാവേ, ശരി എന്നാ മോനെ. ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട് സന്തോഷം. ഇരുപത്തഞ്ച് മിനിറ്റായി. ഞാൻ നിന്റെ ചാനലിൽ ഞാൻ നോക്കാം. ഓക്കെ ആദർശേ, ഓക്കെ ആദർശൂട്ടാ, ഒരുപാട് സന്തോഷം, സ്നേഹം മോനെ. നിനക്ക് ഈശ്വരൻ നല്ലത് മാത്രം തരട്ടെ, പ്രാർത്ഥന. ഒരുപാട് സന്തോഷം മോനെ, ഒരുപാട് സ്നേഹം, സന്തോഷം. ഓക്കെ മോനെ, I can understand. Okay, മനസ്സിലായി. ശരി എന്നാ മോനെ, ഞാൻ നിന്റെ ചാനലിലെ ഞാൻ നോക്കാട്ടാ. ഓക്കെ എന്നാൽ bye bye bye, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഞാൻ വരാം, ഇങ്ങനെയൊക്കെയുള്ള കിട്ടുന്ന സമയത്തല്ലേ വരാൻ പറ്റുള്ളൂ. പക്ഷെ നെറ്റിന്റെ പ്രശ്നമുണ്ട് മോനെ. ഓക്കെ എന്നാൽ ഓക്കെ, ബൈ ബൈ.